Thodupuzha house construction cooperative സൊസൈറ്റിയിൽ സ്വർണപ്പണയ വായ്പയും ഭവന സമ്പാദ്യ പദ്ധതിയും ആരംഭിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി, സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ VN Geetha എന്നിവർ പുതിയ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 1974 മുതൽ കാരിക്കോട് കേന്ദ്രമാക്കി പ്രവർത്തനം നടത്തിവരുന്ന thodupuzha ഹൗസ് കൺസ്ട്രക്ഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സ്വർണപ്പണയ വായ്പയും ഭവന സമ്പാദ്യ പദ്ധതിയും ആരംഭിച്ചു. നിലവിൽ സൊസൈറ്റി നടത്തിവരുന്ന നിരവധി പദ്ധതികൾക്ക് പുറമെയാണ് പുതിയ സ്കീമുകൾ തുടങ്ങിയത്. സൊസൈറ്റി പ്രസിഡന്റ് VB വിനയന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി സ്വർണപ്പണയ വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭവന സമ്പാദ്യ പദ്ധതി, അത് പ്രത്യേകം എടുത്തു കാണേണ്ട ഒരു പദ്ധതിയാണ്. കാരണം സാധാരണ ബാങ്കുകളിലൊന്നും കാണാത്ത ആളുകളെ കണ്ടുപിടിച്ച് അവരുടെ ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ ഒരു വലിയ മുതൽക്കൂട്ടാക്കി മാറ്റുന്നതിനുള്ള ആ ശ്രമം ഈ സൊസൈറ്റി നടത്തുന്നത് വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യമാണ്.
തുടർന്ന് സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ VN Geetha ഭവന സമ്പാദ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു പ്രദേശത്തിന്റെയും അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിന്റെയൊക്കെ അവരുടെയൊക്കെ ഒരു ആശാകേന്ദ്രമാണ് നമ്മുടെ ഓരോ സഹകരണ സ്ഥാപനങ്ങളും. അതിന്റെ നട്ടെല്ലാണ് അതിലെ ഓരോ അംഗങ്ങളും. ഇപ്പൊ ഈ അംഗങ്ങൾ നടത്തുന്ന നിക്ഷേപങ്ങള്, അവരെടുക്കുന്ന വായ്പകള്, ഇതിലെല്ലാം കൂടി നമ്മുടെ ഒരു സൊസൈറ്റി വളർന്ന് അത് ഒരു പുതിയ സംരംഭത്തിലേക്കൊക്കെ വഴിതെളിക്കുമ്പോൾ പ്രധാനമായും അതിലെ അംഗങ്ങൾക്കെല്ലാം വളരെയധികം സന്തോഷം ഉണ്ടാവും.
Secretary Elizabeth Michael, vice president Binsi Ali, Ajay Cherian Thomas, KM Shah Jahan, Shamsuddin TS, Sreelakshmi Sudeep, Arun മണി തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. Media today news, Thodupuzha.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal jewellery, near civil station, Thodupuzha.